Sangh Parivar ബോധപൂർവം നടത്തിയ ആക്രമണം, പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രക്ഷോഭം നടന്നാൽ എന്താണ് തങ്ങളുടെ ഭാഗത്തുണ്ടാവുക എന്നതാണ് അവിടെ കാണിച്ചത്. ആ ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്ത അക്രമികൾക്ക് മൗനത്തിലൂടെ അനുമതിയും അനുവാദവും കേന്ദ്ര സർക്കാർ നൽകി. യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ മൗനാനുവാദത്തോടെയാണ് ആ നടപടികൾ അവിടെ ഉണ്ടായത്. ഇതിനെതിരെ ഇടപെടാൻ ഇടതുപക്ഷ നേതാക്കളും ഇടതുപക്ഷ എം പിമാരും മാത്രമേ ഉണ്ടായുള്ളൂ. ഒരു കോൺഗ്രസ് നേതാവിനെയും ആ വഴിക്കാരും കണ്ടില്ല. കലാപത്തിനിരയായവർക്ക് സുരക്ഷയൊരുക്കണമെന്നും നിഷ്പക്ഷമായ അന്വേഷണം വേണമെന്നും ഇടതുപക്ഷ നേതാക്കളും ഇടതുപക്ഷത്തുള്ള പാർലമെന്റ് അംഗങ്ങളും ആവശ്യപ്പെട്ടു. ഇവിടെ ആ ഘട്ടത്തിൽ ജാമിയ മിലിയ സർവകലാശാല പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ വിദ്യാർത്ഥികൾ പ്രക്ഷോഭം നടത്തി. ആ പ്രക്ഷോഭം നടത്തിയ വിദ്യാർത്ഥികളുടെ നേരെ വിദ്യാർത്ഥി വേട്ടയാണ് ഡൽഹി പോലീസ് അഴിച്ചുവിട്ടത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഷഹീൻ ബാഗിൽ സമരം നടന്നു. ആ സമരത്തിന് നേരെ സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണം. പോലീസ് നേരത്തെ പറഞ്ഞതുപോലെ നോക്കി നിൽക്കുക, ഈ അക്രമികൾക്ക് അനുകൂലമായ നിലപാട്. അവിടെയും ഓടിയെത്തിയത് ഇടതുപക്ഷ നേതാക്കളാണ്. കോൺഗ്രസ് കുറ്റകരമായ മൗനം ആ ഘട്ടത്തിൽ പാലിച്ചു. ഇവിടെയാണ് ഒരു കേന്ദ്രമന്ത്രിയുടെ ഏറ്റവും പ്രകോപനപരമായ പ്രസംഗമുണ്ടായത്. അനുരാഗ് താക്കൂർ എന്ന കേന്ദ്രമന്ത്രി ഇവരെ വെടിവെച്ച് കൊല്ലൂ എന്ന ആഹ്വാനം, കലാപത്തിനുള്ള പരസ്യമായ ആഹ്വാനം. ആ കേന്ദ്രമന്ത്രിക്കെതിരെ കേസുമായി പോയത് ബൃന്ദാക്കാരാട്ടും ഡൽഹിയിലെ CPIM സെക്രട്ടറിയുമായിരുന്നു. ഇതെല്ലാം ഈ സംഭവങ്ങൾ ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കടന്നു വരുന്ന കാര്യമാണ്. ഇവിടെ ഡൽഹി കലാപം കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാടെന്താ? സാധാരണഗതിയിൽ കലാപത്തിനിരയായവർക്ക് സുരക്ഷയൊരുക്കാനല്ലേ സർക്കാർ നടപടിയെടുക്കേണ്ടത്? ഇവിടെ ഇരകൾക്കെതിരെ നടപടി, അക്രമികൾക്ക് രക്ഷ, ഇതായിരുന്നു കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ച സമീപനം. അതാണ് പോലീസ് നടപടിയായിട്ട് വന്നത്. നിയമ ഭേദഗതിക്കെതിരെ പ്രക്ഷോഭം നടത്തിയവരെ ഒരു കാരണവുമില്ലാതെ അറസ്റ്റ് ചെയ്യുന്ന നിലപാട് പോലീസ് സ്വീകരിച്ചു. അന്ന് തയ്യാറാക്കിയ കുറ്റപത്രത്തിൽ CPM general secretary സീതാറാമിൻ്റെ പേര് ആ കുറ്റപത്രത്തിൽ.
ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവിൻ്റെ പേര് ഈ കുറ്റപത്രത്തിലുണ്ടായോ? ഇപ്പോ ചട്ടവുമായി കേന്ദ്ര ഗവൺമെന്റ് വന്നു. ചട്ടവുമായി കേന്ദ്ര ഗവൺമെന്റ് വന്നപ്പോ കോൺഗ്രസിന് വ്യക്തമായ നിലപാട് ഇക്കാര്യത്തിലുണ്ടോ? കോൺഗ്രസ് നിലപാട് ഇതേവരെ വ്യക്തമാക്കിയിട്ടില്ല. കോൺഗ്രസിന്റെ അധ്യക്ഷൻ നിലപാട് വ്യക്തമാക്കിയോ? അധ്യക്ഷനും നിലപാട് വ്യക്തമാക്കാൻ തയ്യാറില്ല. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ രാജ്യം ശ്രദ്ധിച്ച ഭാരത് ജോഡോ ന്യായ് യാത്ര നടന്നു. എവിടെയെങ്കിലും ഇതിനെക്കുറിച്ച് പരാമർശിച്ചോ? ഈ പ്രശ്നം കത്തി നിൽക്കുന്ന ഘട്ടത്തിലാണല്ലോ സമാപനം നടന്നത്. അവിടെ എന്തെങ്കിലും പരാമർശം ഈ പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ചും അത് നടപ്പാക്കാനുള്ള ചട്ടത്തെക്കുറിച്ചും ഉണ്ടായോ? തീർത്തും മൗനം. മല്ലികാർജുൻ ഖാർഗെ, കോൺഗ്രസിന്റെ അധ്യക്ഷൻ, അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പ്രതികരണം? ആ ചട്ടം വന്ന ഉടനെയല്ല കേട്ടോ, ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മറുപടി ഞാൻ ആലോചിച്ച് പറയാ. കൂടെ നിൽക്കുന്നു സംഘടനാ ജനറൽ സെക്രട്ടറി. അപ്പൊ അദ്ദേഹം ചിരിക്കുന്നു, രണ്ടുപേരും ചിരിക്കുന്നു. നിങ്ങൾക്ക് ചിരിക്കാം, ഈ രാജ്യത്തെ ജനകോടികളുടെ മനസ്സിൽ തീയാണ്. എന്താണ് നാളെ സംഭവിക്കുക? ഞങ്ങൾക്ക് ഇന്നലെ വരെ ഞങ്ങളുടെ കുടുംബം ഇതേവരെ ജീവിച്ചതുപോലെ ഇവിടെ ജീവിക്കാൻ കഴിയുമോ എന്ന ആശങ്കയും ഉത്കണ്ഠയും പങ്കിടുന്ന ജനകോടികളാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അവരെ ഓർക്കാൻ ഇവർക്ക് കഴിഞ്ഞോ? അവരെ ഓർത്തെങ്കിൽ ചിരിക്കുമായിരുന്നോ? ഇവിടെ ആരെ സഹായിക്കാനാണ് ഈ നിലപാട്? അതാണ് നാം ആലോചിക്കേണ്ടത്. എന്താണ് വ്യത്യാസം? ഈ നിയമം കൊണ്ടുവന്നവരും ഈ മൗനം പാലിച്ചവരും തമ്മിലുള്ള വ്യത്യാസമെന്ത്? എന്തുകൊണ്ട് അതിനെതിരെ ശബ്ദിക്കാനായില്ല? അതേസമയം LDFും കേരളത്തിലെ LDF സർക്കാരും ആദ്യം മുതൽ എല്ലാ ഘട്ടങ്ങളിലും ശക്തമായി രംഗത്തുണ്ട്, ഇതിനെ എതിർത്തുകൊണ്ട് തന്നെ. കാരണം ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. മൗലികാവകാശങ്ങളെ ഹനിക്കത്തക്ക രീതിയിലുള്ള ഒരു നിയമം കൊണ്ടുവരാൻ ഒരു സർക്കാരിനും അധികാരമില്ല. അത് വ്യക്തത വരുത്തിയ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതൊന്നും ഇവിടെ നടപ്പാക്കില്ല എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ചത്. ഇപ്പോഴും ആ പ്രഖ്യാപനത്തിൽ തന്നെ കേരളം ഉറച്ചു നിൽക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്.